നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു unniyappam റെസിപ്പിയാണ്. unniyappam കാരേലപ്പം എന്നൊക്കെ പറയും. ഇത് പഴഞ്ചക്ക വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ആദ്യം വേണ്ടത് വറുത്ത പത്തിരിപ്പൊടിയാണ്. ഇത് നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കെല്ലാം എടുക്കുന്ന നല്ല വറുത്ത പത്തിരിപ്പൊടിയാണ്. അപ്പോൾ ഈ പത്തിരിപ്പൊടി കൊണ്ട് unniyappam ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഈ കപ്പിന് നാല് കപ്പ് നാല് കപ്പ് പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കപ്പിലാണ് പത്തിരിപ്പൊടിയെല്ലാം എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ അളവനുസരിച്ചിട്ട് മൈദയും ശർക്കര ഉരുക്കാനുള്ള വെള്ളമെല്ലാം നിങ്ങൾ അതുപോലെ തന്നെ എടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക, മൈദപ്പൊടിയും പത്തിരിപ്പൊടിയും കൂടെ ഒന്ന്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എണ്ണൂറ് ഗ്രാം ശർക്കരയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പത്തിരിപ്പൊടി എടുത്ത അതേ കപ്പിൽ അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തതാണ് ശർക്കര. എന്നിട്ട് ആ ഇളം ചൂട്, ഇളം ചൂട് എന്ന് വെച്ചാൽ നല്ല തിളയ്ക്കുന്ന ആ ചൂടിൽ വേണ്ട, ഒന്ന് ഒരു രണ്ട് മിനിറ്റ് താഴേക്ക് ഇറക്കി വെച്ചിട്ട് തണിഞ്ഞിട്ട് അതൊഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ പത്തിരിപ്പൊടി അളന്ന അതേ കപ്പിൽ അഞ്ച് കപ്പ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് ഉരുക്കിയെടുത്തത്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ഇത് നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ പഴത്തിന് പകരം പഴഞ്ചക്കയാണ് കൂട്ടുന്നത്. പഴഞ്ചക്ക, കുഴച്ചക്ക എന്നൊക്കെ പറയും. നല്ല പഴുത്ത പഴഞ്ചക്കയാണ് കൂട്ടുന്നത്. അത് നമുക്ക് കുരു പോക്കിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇതാ ഇത്രയും പഴഞ്ചക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുരു പോക്കിയിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് തരാം. ഇതിലേക്ക് ഞാനൊരു എട്ട് ഏലക്കായാണ് തോല് പോക്കി വെച്ചതാണ്. അതുകൂടെ ഇട്ട് ഒന്ന് ഒന്നുകൂടെ അടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിച്ചു വെച്ച ചക്ക ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക ഇട്ടാൽ പഴം ഇട്ട് ഉണ്ടാക്കുന്നതിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നുണ്ടാക്കി വെച്ചിട്ട് നാളെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടാവുക.
അപ്പക്കാരം ഒരു കാൽ ടീസ്പൂണിലും കുറവാണ് ഇടുന്നത്, അത്രയും ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മാവ് ഇതേ രൂപത്തിലാവണം. ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ഞാൻ കൊട്ടത്തേങ്ങേൻ്റെ എടുത്തത്, പച്ചത്തേങ്ങേൻ്റെതായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്രയും മതി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വേണേൽ അണ്ടി മുന്തിരിയൊക്കെ ഇടാം കേട്ടോ. പക്ഷേ നമുക്ക് നാടൻ രീതിയിലുള്ള കാരയപ്പം ആയതുകൊണ്ട് ഞാൻ തേങ്ങ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് സാജീരകം ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സാജീരകം എത്ര എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരെ ആവശ്യം പോലെ ഇടാം കേട്ടോ. പിന്നെ നമ്മളെ തേങ്ങാക്കൊത്തും ഒഴിച്ച് കൊടുക്കുക. ഈ നെയ്യ് കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ചാൽ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ സാധാരണ പച്ചരി കുതിർത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു നാല് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ ഒക്കെ നമ്മൾ കുറേ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കുഴച്ച് വെച്ചാൽ. പക്ഷേ ഇത് കുഴച്ച് വെച്ചാൽ ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ തീരെ വെക്കണ്ട. നമുക്ക് വേഗം തന്നെ ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചക്ക കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചക്ക ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. പത്ത് മിനിറ്റ് ഇവിടെ അടച്ച് വെക്കാം. എന്നിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഉണ്ണിയപ്പം കാരപ്പം എന്നൊക്കെ പറയും കേട്ടോ. നമുക്ക് കാരപ്പം ഉണ്ടാക്കാൻ വേണ്ടി കരച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മാവിൻ്റെ പരുവത്താണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ അതേ അളവിൽ തന്നെ വെള്ളം എടുക്കണം. ഇനി ഇത്രയും പൊടി എടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പകുതിയായിട്ട് എല്ലാം പകുതിയായി തന്നെ എടുക്കുക. ഞാനിതാ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. വെന്തിട്ട് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ബാക്കിയും ചുട്ടെടുത്ത് തരാം.
അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നാല് കപ്പ് വറുത്ത പത്തിരിപ്പൊടിക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി, പിന്നെ എണ്ണൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തത്. അപ്പം എണ്ണൂറ് ഗ്രാം ശർക്കരയിൽ അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തിട്ടാണ്. ഇളം ചൂട്, ഇളം ചൂട് എന്ന് വെച്ചാൽ നല്ല പതയ്ക്കുന്ന പോലെ വേണ്ട, ഒരു കുറച്ചൊന്ന് തണിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൂട്ടി വെച്ചാൽ മതി. അങ്ങനെ ഉണ്ടാക്കിയാൽ, ഇതേ അളവിലുണ്ടാക്കിയാൽ നിങ്ങൾക്ക് നല്ല അപ്പം കിട്ടും. നാല് കപ്പ് പത്തിരിപ്പൊടി രണ്ട് കപ്പ് മൈദപ്പൊടിയും ചേർത്ത് ഉണ്ടാക്കിയിട്ട് നമുക്ക് എഴുപത് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.